വീണ്ടും എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതമുണ്ട്. ഇന്ന് നമ്മൾ പ്രത്യേകിച്ച് പറയാൻ ഉദ്ദേശിക്കുന്നത് ആരാണ് റിയൽ കനേഡിയൻ? കാനഡയിലൊരു പ്രധാനപ്പെട്ട ഒരു സൂപ്പർ മാർക്കറ്റ് ചെയിൻ, അതായത് അമേരിക്കയിലെ വാൾമാർട്ട് പോലെ ഇവിടെ ഒരു ചെയിൻ ഉണ്ട്. അത് ലോബ്ലോ എന്ന് പറഞ്ഞ കമ്പനിയുടെ അണ്ടറിലുള്ളതാണ്. അതിന് പറയുന്നത് റിയൽ കനേഡിയൻ സൂപ്പർ സ്റ്റോർ എന്നാണ്. റിയൽ കനേഡിയൻ സൂപ്പർ സ്റ്റോർ, അത് ഒരു വശത്ത് ഒരു ട്രേഡ് നെയിം അല്ലെങ്കിൽ ഒരു വലിയ സൂപ്പർ മാർക്കറ്റിന്റെ പേര്. കാനഡ പലവിധ രാജ്യങ്ങളുടെ അല്ലെങ്കിൽ രാജ്യക്കാരുടെ ഒരു സംഗമ സ്ഥാനമാണ് അല്ലേ? അപ്പോൾ ഒരു മൾട്ടി കൾച്ചറലിസം നമുക്കിവിടെ കാണാൻ സാധിക്കും. ലോകത്തിന്റെ ഒരുവിധപ്പെട്ട എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ളവരും നമുക്കിപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ടൊറോണ്ടോ അല്ലെങ്കിൽ ആൽബർട്ട അല്ലെങ്കിൽ ക്യൂബക്ക് ഇങ്ങനെയുള്ളൊക്കെ പ്രധാനപ്പെട്ട സിറ്റികളിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാം മിക്സ് ആയിട്ടുള്ള ആൾക്കാരെ കാണാൻ സാധിക്കും. പക്ഷെ ചില ചില പട്ടണങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വിസിബിൾ മൈനോറിറ്റി എന്ന് പറയും ഇവിടെ. വിസിബിൾ മൈനോറിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലവരെ കാണാൻ കുറച്ചേ കാണാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മളിപ്പോൾ ഒരു ഗ്രാമത്തിൽ പോകാന്ന് വിചാരിച്ചോ, ഏതെങ്കിലും ഒരു പ്രോവിൻസിൽ ഗ്രാമത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ നമ്മൾ ചിലപ്പോൾ ഒരു ഇന്ത്യക്കാരനെ കാണുന്നത് വളരെ അപൂർവമായിരിക്കും, അല്ലെങ്കിൽ ഒരു കറുത്ത വർഗ്ഗക്കാരെ കാണുന്നത് അപൂർവമായിരിക്കും. അവിടെ മുഴുവനും മെജോറിറ്റി വെള്ളക്കാരായിരിക്കും. അപ്പൊ അതിനാണ് ഇന്ത്യക്കാർ വിസിബിൾ മൈനോറിറ്റി എന്ന് പറയുന്നത്. നേരെ തിരിച്ച് ബ്രാംപ്ടൺ എന്ന് പറഞ്ഞ സ്ഥലത്ത് അല്ലെങ്കിൽ ടൊറോണ്ടോയിലൊക്കെ പോയി കഴിഞ്ഞാൽ വെള്ളക്കാരെ കാണാനില്ല. വെള്ളക്കാരെ കാണുന്നത് വളരെ കുറച്ചേ ഉള്ളൂ. അതാണ് അവർ വിസിബിൾ മൈനോറിറ്റി ആയി അവിടെ. അപ്പോ ഇതിനകത്ത് ഏറ്റവും വലിയൊരു രസകരമായ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 40 മില്യൺ ആണല്ലോ ഏകദേശം ഇപ്പോൾ ഇവിടുത്തെ പോപ്പുലേഷൻ. അപ്പൊ ഈ റിയൽ കനേഡിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഇൻഡിജിനസ് പീപ്പിൾ ആണ്, അല്ലെങ്കിൽ അബോറിജിനൽസ്. അവരെ വിളിക്കുന്നത്, അവർക്ക് ഒരു മൂന്നാല് പേരുകളുണ്ട്. പക്ഷെ ഇതെല്ലാം ഒറ്റ ഇതാണ്. എത്ര പേരുകൾ നമ്മളിട്ട് വിളിച്ചു കഴിഞ്ഞാലും ഇവരെല്ലാം ഒന്നാണ്. ഓക്കെ, അപ്പോ ഫസ്റ്റ് നേഷൻസ് എന്ന് പറയാം. അതായത് ഫസ്റ്റ് നേഷൻസ് എന്ന് പറയുമ്പോൾ തന്നെ അതിൽ ആദ്യത്തെ, ഈ നാട്ടിലെ ആദ്യത്തെ ആൾക്കാർ, അത് രണ്ട് ഗ്രൂപ്പാണ്, ഇന്യൂട്ട് ആൻഡ് മെറ്റീസ്. ഈ ഫസ്റ്റ് നേഷൻസ് എന്ന് വിളിക്കും, അബോറിജിനൽ എന്ന് വിളിക്കും, ഇന്ത്യൻസ് എന്ന് വിളിക്കും, ഇൻഡിജിനസ് എന്നും വിളിക്കും, നേറ്റീവ് അമേരിക്കൻസ് എന്നും വിളിക്കും. നേറ്റീവ് അമേരിക്കൻസ് അമേരിക്കയിലുള്ളവർ, അതുപോലെ തന്നെ ഇവിടെ ഉള്ളവർ. അപ്പോ ഇതില് ഇവരുടെ പോപ്പുലേഷൻ ഇപ്പോ 1.8 മില്യൺ ആണ്. അത് 2021-ലെ സെൻസസ് അനുസരിച്ച് 1.8 മില്യൺ ആണ് ഈ പറയുന്ന കൂട്ടരുള്ളൂ. കാരണം വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗവൺമെന്റ് അവരെ ഇങ്ങനെ ഒതുക്കി ഒതുക്കി റിസർവ് എന്നാ പറയുന്നത്. നമ്മുടെ നാട്ടിലെ ആദിവാസികളെല്ലാം കൂടെ ഒരു സ്ഥലത്ത് ഒതുക്കിയിട്ടിരിക്കുന്നല്ലോ എന്ന് പറഞ്ഞ പോലെ അവർക്ക് വളരാനുള്ള സാഹചര്യമില്ല. എന്നാൽ ഗവൺമെന്റ് ഇഷ്ടംപോലെ പൈസ അവർക്ക് വേണ്ടി ചെലവഴിക്കുന്നുണ്ട്. എന്നാൽ ഇതിൽ ചില കുറച്ച് ആൾക്കാർ അമേരിക്കയിലെല്ലാം പോയി ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചവരും വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ളവരും വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളവരുണ്ട്. പക്ഷെ അവരുടെ വംശം വർദ്ധിക്കുന്നില്ല, വംശവർദ്ധന ഇല്ല അവർക്ക്. എന്നാൽ ഇപ്പൊ ഈ റിസർവ് എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുന്നിടത്ത് യാതൊരു വിധമായ ഡെവലപ്മെന്റ് ഇല്ല, നല്ല റോഡുകളില്ല, പാലങ്ങളില്ല, അല്ലെങ്കിൽ അവിടെ അവരിങ്ങനെ കുറെ ഭൂമിയുണ്ട്, കുറെ കൃഷി ചെയ്യും. ഇപ്പോ അവരുടെ മക്കളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ എന്താ പറയാ, അവർക്കൊരു നല്ല ഒരു ജീവിതം, ഒരു കനേഡിയൻ ലൈഫ് എന്ന് പറഞ്ഞാൽ ഇല്ല. അപ്പോ ഇന്ത്യക്കാരായ നമ്മളെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിന്റെ കാരണം നമ്മുടെ തമ്പനയിൽ കാണുന്ന ഫോട്ടോസൊക്കെ കണ്ടില്ലേ? അതിപ്പോ ഇവിടെ വന്നിട്ടുള്ള എത്ര മലയാളികൾ അല്ലെങ്കിൽ എത്ര ആൾക്കാർക്ക് ഇവരുമായിട്ട് കൂടുതൽ ഇടപഴകിയിട്ടുണ്ടെന്ന് അറിയില്ല. ഞാൻ ഈ ഹെൽത്ത് കെയറുമായിട്ടും എൻ്റെ ഈ വീൽ ചെയർ വാൻ സർവീസൊക്കെ ആയിട്ട് ഞാൻ ഈ ഇൻഡിജിനസ് ഗ്രാമങ്ങളിൽ പോകും. അപ്പൊ അവിടെ നിന്നുള്ളവരെ ഈ പട്ടണത്തിലോട്ട് കൊണ്ടുവരും. എന്തിനു വേണ്ടിയിട്ട്? ഡയാലിസിസിന് വേണ്ടിയിട്ട്, ഹോസ്പിറ്റൽ വിസിറ്റിനൊക്കെ വേണ്ടിയിട്ട്. അപ്പൊ എനിക്ക് ഇവരുമായിട്ട് നല്ല ബന്ധമുണ്ട്, നല്ല അടുപ്പമുണ്ട്. അപ്പൊ ഞാൻ പലപ്പോഴും അതിലൊരു ഊരുമൂപ്പനെ പോലെ ഒരാളുണ്ടായിരുന്നു, മൈക്ക് എന്ന പുള്ളിയുടെ പേര്. പുള്ളി മരിച്ചു കഴിഞ്ഞ വർഷം. പുള്ളിക്ക് ഒരു കാല് മുറിച്ച് കളഞ്ഞിരിക്കുകയാണ് ഡയബറ്റിക് കൂടിയിട്ട്. അതുപോലെ തന്നെ പുള്ളിക്ക് ഡയാലിസിസിന് കൊണ്ടുപോകണം. അപ്പൊ ഞാനിങ്ങനെ പുള്ളിയോട് ഒരുപാട് കഥകളൊക്കെ ചോദിക്കും. അപ്പൊ പുള്ളി ഇങ്ങനെ കഥകളൊക്കെ പറയും. അപ്പൊ ഇവർക്ക് വോട്ടവകാശം ഉണ്ടായിരുന്നില്ല. ഈ അടുത്ത കാലത്താണ്, ഏതാ 1982 മറ്റാണ് അവർക്ക് വോട്ടവകാശം തന്നെ കൊടുക്കുന്നത്. അപ്പോ അവര് ഇവർക്ക് വോട്ടവകാശം കൊടുത്തപ്പോഴാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1982-ലാണ്. അപ്പൊ അതുവരെ ഇവര് ഈ ഇതില് ഇലക്ഷനിൽ ഭാഗഭാക്കല്ലായിരുന്നു. അതാണ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം. ഇപ്പോഴും അവർ ഇലക്ഷനിൽ ഭാഗഭാക്കല്ല, അവർക്ക് വോട്ട് ചെയ്യാൻ താല്പര്യമില്ല, അവർ വോട്ട് ചെയ്യൂല. അപ്പൊ നമ്മൾ ഈ കോട്ടും സൂട്ടൊക്കെ ഇട്ട് ടൈയെല്ലാം കെട്ടി നടക്കുന്ന ഈ വെള്ളക്കാരെ കാണുമ്പോൾ ഇവരിലെ ഭൂരിഭാഗവും യൂറോപ്യൻസ് ആണ്. ആ യൂറോപ്യൻസിൽ തന്നെ ഈ ഏറ്റവും കൂടുതൽ ബ്രിട്ടൻ, അയർലൻഡ്, പിന്നെ ചില പ്രോവിൻസിലാണെങ്കിൽ മൊത്തം ഫ്രഞ്ചുകാര്, പിന്നെ അതിൽ തന്നെ ജർമ്മൻസ് ഉണ്ട്, ഡച്ചുകാരുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ ഇതിൽ ഏറ്റവും കൂടുതൽ ബ്രിട്ടീഷുകാരും അയർലൻഡുകാരും ഫ്രാഞ്ചുകാരുമാണ്. അതിന്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാനഡയ്ക്ക് ചില പേരുകളുണ്ടായിരുന്നു. നമുക്ക് ഇന്ത്യയൊക്കെ എന്നാണ് ഒരു രാജ്യമായി റിപ്പബ്ലിക് ആയതെന്ന് പറഞ്ഞ പോലെ ഈ കാനഡയ്ക്കും ചില ചരിത്രങ്ങളുണ്ട്. നമ്മളത് പഠിക്കുവാണെങ്കിൽ നല്ല രസകരമായ സംഭവങ്ങളാണ്. നമ്മൾ തന്നെ വണ്ടടിച്ചു പോകും, ഓ ഇങ്ങനെയൊക്കെ ആയിരുന്നോ കാനഡ എന്നുള്ളത്. പക്ഷേ ഇതിനകത്ത് കാനഡ 1867-ല് രൂപീകരിച്ചു. എന്നാൽ അമേരിക്ക ആണെങ്കിൽ 1776-ല് രൂപീകരിച്ചു. അപ്പൊ അങ്ങനെയൊക്കെ നോക്കി കഴിഞ്ഞാൽ ഇന്ത്യയെക്കാൾ മുന്നേ ഇതൊരു രാജ്യമായി, അല്ലെങ്കിൽ ഒരു കോൺഫെഡറേഷൻ ആയി മാറിയിട്ടുണ്ട്. കാനഡയെ ന്യൂ ഫ്രാൻസ് എന്നൊരു പേരുണ്ടായിരുന്നു. കാരണം ഫ്രഞ്ച് കോളനി ആയിരുന്ന സമയത്ത് ന്യൂ ഫ്രാൻസ് എന്ന് പറയുന്നത്. അപ്പൊ എല്ലാ പ്രൊവിൻസുകളും കൂടിയിട്ടുള്ളതല്ല കേട്ടോ, കോൺഫെഡറേഷൻ അല്ല. പിന്നീട് ഡൊമീനിയൻ ഓഫ് കാനഡ എന്നുള്ള ഒരു പേരിൽ വിളിക്കപ്പെട്ടു. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇതെല്ലാം കൂടെ ഒരു കോൺഫെഡറേഷനായി 13 പ്രൊവിൻസുകളും ഇതെല്ലാം കൂടെ ആയപ്പോഴാണ് കാനഡ എന്നുള്ളൊരു പേരിലോട്ട് വന്നത്.
അപ്പോ ഈ അബോറിജിനൽസ് ഏറ്റവും കൂടുതലുള്ള സ്ഥലം എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയാണ്, ഒന്റാറിയോ പ്രോവിൻസിലാണ്. First nation population by province എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്റാറിയോയില് ഇതിൽ രണ്ട് രണ്ട് കണക്ക് കാണിക്കുന്നത്. ഒരെണ്ണത്തിൽ 4 ലക്ഷത്തിലാണ് കാണിക്കുന്നത്, പക്ഷെ ഇവിടെ കാണിക്കുന്നത് 2,51,000 പേരാണ്. പിന്നെ ബ്രിട്ടീഷ് കൊളംബിയ BC എന്ന് പറയുന്നിടത്ത് 2.90, 2,90,000. ആൽബർട്ടയിൽ 2.84, ക്യൂബക്കിൽ 92,000, മാനിറ്റോബയിൽ 1,95,000, പിന്നെ സസ്കാച്ചുവാനിൽ ഒരു 1.57. അപ്പൊ ഈ 5 പിന്നെ മറ്റുള്ളിടത്തൊക്കെ ചെറുതായിട്ടുള്ളൂ. അപ്പൊ ഇവിടെയാണ് മെയിനായിട്ട് ഇവർ താമസിക്കുന്നത്. അപ്പൊ ഇവരുടെ ഒരു പ്രധാന വരുമാന മാർഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗവൺമെന്റിൽ നിന്നുള്ള ഫണ്ട്. ഇവർക്കൊരു 18 വയസ്സായി കഴിയുമ്പോൾ ചില ഗ്രൂപ്പുകൾക്ക് $20,000 വരെ ലംസമായിട്ട് കിട്ടും. അത് ഇവരുടെ ലാൻഡ് ട്രീറ്റി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. അപ്പോ ഇവരുടെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഇനി എന്നുണ്ടാവും പറയാൻ പറ്റില്ല. എൻ്റെ അടുത്ത് പണ്ടൊരു മലയാളി സുഹൃത്ത് പറഞ്ഞേ, വിൽസൺ ചേട്ടാ, ഇവിടെ ഒരു സിവിൽ വാർ അല്ലെങ്കിൽ ഒരു കലാപം പൊട്ടിപ്പുറപ്പെടുവാണെങ്കിൽ അത് മിക്കവാറും ഇവരിൽ നിന്നായിരിക്കും എന്ന് പറഞ്ഞു. കാരണം അവർ അത്രമാത്രം ഈ ഗവൺമെന്റിനെ വെറുക്കുകയും അല്ലെങ്കിൽ ഗവൺമെന്റിനെതിരായിട്ട് അവര് ഇത് ചെയ്യുന്നത്. അവർക്ക് സെപ്പറേറ്റ് മിലീഷ്യ എല്ലാം ഉണ്ട്. ഞാൻ പറഞ്ഞില്ല, എൻ്റെ കൂടെ വരുന്ന ആള് വണ്ടിയിൽ ഇരിക്കുമ്പോൾ ഇടയ്ക്ക് ആൾക്ക് വയർലെസ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഞാൻ അവർക്ക് ചോദിച്ചു, എന്താ ഈ സംഭവം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് ഞങ്ങൾക്ക് ഉള്ളിലെ ഒരു ഇതുണ്ട്, അപ്പൊ അവിടെ നിന്നുള്ള വയർലെസ് സന്ദേശങ്ങളാന്ന് പറഞ്ഞു. പോലീസ് അവിടെ അടുക്കാറില്ല. പിന്നെ പ്രത്യേകിച്ച് MP-മാരോ അല്ലെങ്കിൽ MPP-മാരൊന്നും അവിടെ അങ്ങനെ പോവുകയോ പ്രവർത്തിക്കുകയൊന്നും ചെയ്യാറില്ല. ഇത് എല്ലാ രാജ്യങ്ങളിലും ഇതുപോലെ ഉണ്ട്. ഞാൻ സൗദി അറേബ്യയിലായിരുന്ന സമയത്ത് നമുക്ക് മിഡിൽ ഈസ്റ്റ് നമുക്കറിയില്ല, ബിദോയിൻസ് എന്ന് പറയും, ബദുക്കള്. അവര് ഒരുവിധം വലിയ ഇവിടുത്തെ പോലെ വെള്ളക്കാരെ പോലെ കോട്ടും സൂട്ടിട്ട് നല്ല ആധുനിക മനുഷ്യരല്ല. അവരാണ് ശരിക്കും പറഞ്ഞ ആ രാജ്യത്തിന്റെ അവകാശികൾ. പക്ഷെ അവരെല്ലാം ഒതുക്കിയിട്ട് മറ്റു രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ളവരാണ് അവിടെ ഈ രാജഭരണത്തിലും റോയൽ ഫാമിലിയിലൊക്കെ ഇരിക്കുന്നതാണ് പറയുന്നത്. അതിന്റെ ചരിത്രം എനിക്ക് ശരിക്കും അറിയില്ല. അപ്പോ മണ്ണിന്റെ മക്കൾ എന്നൊക്കെ പറയില്ല, ആ മണ്ണിന്റെ മക്കളായിരുന്നത് ബദുക്കളാണ്. അവിടെ പോലീസ് അടുക്കില്ല. ഈ സൗദി അറേബ്യയിൽ ഭയങ്കര നിയമമാണല്ലോ, അബായ ഇടണം, പെണ്ണുങ്ങൾ വണ്ടി ഓടിക്കാൻ പാടില്ല. പക്ഷെ ശരിക്കുള്ള ബതുക്കളുടെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ പെണ്ണുങ്ങൾ ലോറി ട്രക്ക് ഓടിക്കുന്ന പറഞ്ഞ വെള്ളം കൊണ്ടുവരാനായിട്ട് അവർക്ക് അബായും മുഖം മറക്കലൊന്നുമില്ല. പോലീസൊന്നും അവിടെ അടുക്കില്ല, ഒരു ചുക്കും ചെയ്യില്ല. എന്ന് പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ ഈ അബോറിജിനൽസിന്റെ കോളനിയിൽ അല്ലെങ്കിൽ റിസർവിലൊന്നും ഇവിടുത്തെ പോലീസുകാരൊന്നും പോയിട്ട് ഒരു ചുക്കും ചെയ്യില്ല. പോലീസുകാർക്ക് അങ്ങോട്ട് വലിയ പ്രവേശനവും ഇല്ല. അങ്ങനെ വല്ല കൊലപാതകമോ അല്ലെങ്കിൽ വല്ല കല അങ്ങനെ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് അവർ വിളിച്ചു കഴിഞ്ഞാൽ ചെല്ലും, എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്നല്ലാതെ അല്ലാത്തൊരു കാര്യത്തിലും പോലീസ് അവിടെ പോവുക ഇടപെടൊന്നുമില്ല. അവർക്ക് അവരുടേതായ നിയമങ്ങളും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. പക്ഷേ ഇപ്പൊ രസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഇന്ത്യൻസിന്റെ പോപ്പുലേഷൻ തന്നെ 8 മില്യനോ മറ്റായിട്ടുണ്ട് ഇവിടെ. ചൈനീസ് ആയിരുന്നു കൂടുതൽ, അതിനെ കവച്ചു വെച്ചു. അപ്പോ ചൈനീസ് വലിയൊരു പോപ്പുലേഷന്, ഇന്ത്യൻസ് വലിയൊരു പോപ്പുലേഷന്, അതുപോലെ മറ്റുള്ള പലരും ഉണ്ട്. ഇതെല്ലാം കൂടിയാണ് 40 മില്യൺ ആവുന്നത്. പക്ഷേ ഈ പാവം അബോറിജിനൽസ് എന്ന് പറയുന്നവര് എല്ലാം കൂടെ 1.8 മില്യനേ ഉള്ളൂ. ഇപ്പൊ ഞങ്ങൾക്ക് ഇവിടെ ലണ്ടനിലാണെങ്കിൽ ഒനൈഡ, ചിപ്പുവ എന്നൊക്കെ പറയും. അവർക്ക് അവരുടെ ഇതിൽ തന്നെ പല ടൈപ്പുകളുണ്ട്, പല ലാംഗ്വേജുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരുടെ ആഘോഷങ്ങളും പെരുന്നാളും കാര്യങ്ങളൊക്കെ കാണാം. അപ്പൊ ഈ 1500-കളിലാണ് നമ്മുടെ അണ്ണൻ ക്രിസ്റ്റഫർ കൊളംബസ് ഈ അമേരിക്ക കണ്ടെത്തുന്നത്. അപ്പൊ അയാൾ വിചാരിച്ചത് ഇന്ത്യ ആണെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഈ ഇന്ത്യൻസ് എന്ന് വിളിച്ചതും ഇന്ത്യൻ എന്നുള്ള ഒരു പേരും കൂടെ അവർക്ക് വന്നത്. അവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, നല്ല മനുഷ്യരാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ നമ്മളോട് ഇച്ചിരി സ്നേഹവും ബഹുമാനമൊക്കെയുള്ള റിയൽ കനേഡിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അബോറിജിനൽസ് ആണ്. അവരായിട്ട് ഇടപഴകുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മളോട് അവർക്ക് സ്നേഹമുണ്ട്, കുറച്ച് ബഹുമാനമുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവരെ സൂക്ഷിച്ച് ഇടപെടണം. നമുക്ക് പെട്ടെന്നും കയറി അവരായിട്ട് മിങ്കിൾ ചെയ്യാൻ പറ്റില്ല. കാരണം അവർക്ക് ഈ വെള്ളക്കാരെയും അതുപോലെയുള്ള വന്നേരികളൊക്കെ വലിയ ഇഷ്ടമില്ലാത്ത കൂട്ടത്തിലാണ്. അപ്പോ ഇതാണ് നമ്മളെ സ്നേഹിക്കുന്ന ഒരു റിയൽ കനേഡിയൻ ഇവിടെ ഈ കാനഡയിൽ ഉണ്ടെങ്കിൽ അത് അബോറിജിനൽസ് ആണ്. നിങ്ങൾക്ക് അവരുമായിട്ട് ബന്ധപ്പെടാനോ ജോലി ചെയ്യാനൊക്കെ അവസരം കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ അതിനെക്കുറിച്ച് പഠിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. Once again, good night.